പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് പുതുവർഷത്തിലെ ഈ മാസത്തിൽ തന്നെ ഏറെ സന്തോഷകരമായ വാർത്ത എത്തിയിരിക്കുകയാണ്. ജനുവരി മാസത്തിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ പോകുകയാണ്. ഇതോടൊപ്പം മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പെൻഷൻ തുകയിൽ വർധനവും വരുവാൻ പോകുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസത്തിൽ സർക്കാർ നടത്തുവാൻ പോകുന്നത്. നിലവിൽ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിലും ബാക്കിയുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിലും തന്നു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഒരു കുടിശ്ശിക ഗഡു ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്നു. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം മുടക്കം കൂടാതെ ചെയ്തു വരുന്നുണ്ട്. ജനുവരി മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ വിതരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ഈ ആഴ്ച ലഭിച്ചിരുന്നു. കൂടാതെ കേന്ദ്രത്തിൽ നിന്നുള്ള വായ്പാ അനുമതിയും ലഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയായിരിക്കും ഈ കടമെടുപ്പിലൂടെ സർക്കാരിന് തുക ലഭിക്കുക. അടുത്ത ആഴ്ചയാണ് പെൻഷനുകളുടെ വിതരണം ആരംഭിക്കുക. ജനുവരി ഇരുപത്തിയഞ്ചിനോ അതിനുശേഷമോ ആയിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം ഉണ്ടാവുക. രണ്ടു മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഈ മാസം വിതരണം ചെയ്യുക എന്ന് ഇപ്പോൾ ഡി ബി ടി സെല്ലുകാരും സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒന്നിച്ചല്ല എത്തിച്ചേരുക. ഓരോ മാസത്തെയും തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് പ്രാവശ്യമായിട്ടായിരിക്കും അക്കൗണ്ടുകളിൽ എത്തുക. ചിലർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ രണ്ട് തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തും. ചിലർക്ക് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടി പിറ്റേ ദിവസമായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിൽ എത്തുക. എന്നാൽ വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വാങ്ങുന്നവരുടെ കയ്യിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒന്നിച്ചു തന്നെ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് പെൻഷൻ തുകയുടെ വർധനവിനെ കുറിച്ചുള്ള അറിയിപ്പാണ്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കാണ് എല്ലാ മാസവും ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചത്. അതിനുശേഷം വന്ന ഈ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഉയർത്തുമെന്നാണ്. എന്നാൽ ധനമന്ത്രി കെ എം ബാലഗോപാൽ അവതരിപ്പിച്ചു കഴിഞ്ഞ മൂന്ന് ബജറ്റിലും പെൻഷൻ തുകയിൽ നൂറ് രൂപയുടെ വർധനവ് പോലും വരുത്തിയിരുന്നില്ല. ഇപ്പോൾ ധനമന്ത്രി അവതരിപ്പിക്കുവാൻ പോകുന്നത് ഈ മന്ത്രിസഭയുടെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ്. അതിനാൽ തന്നെ ധനമന്ത്രിയുടെ ഈ ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ കാര്യമായ വർധനവുണ്ടാകുമെന്ന സൂചനകളാണ് എത്തിയിരിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ കൂടി പരിഗണിച്ച ശേഷം മാസം രണ്ടായിരം രൂപ വരെയായി പെൻഷൻ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് സൂചനകൾ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് സംസ്ഥാനത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളും വരുന്നത്. അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാരുടെ നിലപാട് ഇത്തരം ഇലക്ഷനുകളിൽ അതീവ പ്രാധാന്യം ഉള്ളതാണ്. സാമ്പത്തികമായി തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം പെൻഷൻ തുക ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ എന്നീ തലങ്ങളിലായിരിക്കും വർധനവ് ഉണ്ടാകുക. എന്തായാലും പുതുവർഷത്തിലെ ആദ്യ മാസത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ആശ്വാസകരമായി കൊണ്ട് ഒരു മാസത്തെ പെൻഷൻ ഗഡുവും കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡുവും ക്ഷേമ പെൻഷനുകളുടെ വർധനവും എത്തുകയാണ്. അടുത്ത ആഴ്ച ഡി ബി ടി സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.